K ന്യൂസിന്റെ വാരാന്ത്യ മാധ്യമ വിശകലന പരിപാടിയായ മാപ്ര മാർക്കറ്റിലേക്ക് സ്വാഗതം.
സ്വാഗതം. സംസ്ഥാന കോൺഗ്രസിൽ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ലെന്ന് ശശി തരൂർ MP.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കെ സുധാകരന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടിയെന്നും പാർട്ടി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നുമാണ് സുധാകരനെ മാറ്റേണ്ട കാര്യമില്ലെന്നുമൊക്കെയാണ് തരൂർ പ്രതികരിച്ചത്.
എനിക്ക് മനസ്സിലാത്തത് ആരപ്പ ഇക്കാര്യം ഉയർത്തിക്കൊണ്ടുവന്നു എന്നാണ്.
ആരാ കുത്തിപ്പൊക്കിയതെന്നല്ലേ?
അതെ അതെ.
അതിപ്പം ആദ്യം ചോദ്യങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് അതിന് ഉത്തരം പറയുകയും ചെയ്യുന്നത് പലപ്പോഴും കോൺഗ്രസിൽ ഒരാൾ തന്നെ ആകാറാണ് പതിവ്. പിന്നെ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? അതായത് പിണറായിക്ക് ഒരു മൂന്നാം ഊഴം കൂടി കൊടുക്കണമെന്ന് കോൺഗ്രസിന് ജാതകവശാൽ നിയോഗമുള്ളതിനാൽ ഇതെങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
എന്തിനാണ് ഈ അസമയത്തൊരു വിവാദമെന്ന് മാത്രം പറഞ്ഞില്ല.
ഉണ്ടിരിക്കുന്ന അച്ചിക്കൊരു ഉൾവിളി എന്ന് പറയുന്നത് പോലെ വെറുതെ ഇരുന്ന ചാണ്ടി ഉമ്മന് ഒരു തോന്നൽ, തന്നെ ആരും കാര്യമായി മൈൻഡ് ചെയ്യുന്നില്ലേ എന്ന്. സാക്ഷാൽ ലീഡറുടെയും അതിലും വലിയ വർക്കിംഗ് കമ്മിറ്റി അംഗം അന്തോണി സാറിന്റെയും മക്കൾ കൂടുവിട്ട് കൂടുമാറി പറന്നുപോയിട്ടും സാക്ഷാൽ പുതുപ്പള്ളി ചേണ്ടി സാറിന്റെ മകനായ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ ഒരു ഞൊടുക്ക് വേല. പാലക്കാട്ടേക്ക് തനിക്കാരും ഉത്തരവാദിത്തം ഏൽപ്പിച്ചില്ലാന്ന്. ഓ, ആ മാങ്കൂട്ടമെങ്ങാനും തോറ്റിരുന്നെങ്കിൽ ആരേലും ഇങ്ങനെയൊരു പരാതി പറയുമായിരുന്നോ? ഇതിപ്പോ ജയിച്ചോണ്ടല്ലേ. ഏതായാലും ഞങ്ങളുടെ അപ്പാന്റെ പേരിലുള്ള ഗ്രൂപ്പ് ഒന്നുകൂടി പൊടി തട്ടിയെടുത്ത് ഇപ്പൊ ഒരിച്ചിരി മേൽക്കോയ്മയുള്ള വി ഡി സതീശൻ വിരുദ്ധരെയൊക്കെ ഒന്നുകൂടി ഒന്നിച്ച് തട്ടിക്കൂട്ടാനും ചില കൂടോത്രക്കാരുടെ കളിയാണിത്.
കോൺഗ്രസിൽ കൂടോത്രക്കാർ പണ്ടേ ഉണ്ടായിരുന്നല്ലോ. സുധാകരന്റെ വീട്ടിലും കൂടോത്രം കുഴിച്ചിട്ടിരുന്നല്ലോ അവര്. അപ്പൊ പിന്നെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി ഒന്നുമില്ലേ ജോത്സ്യന്?
അതിപ്പോ കോൺഗ്രസിന്റെ കന്നിമൂലയിലാണ് കക്കൂസ് പണിത് വെച്ചിരിക്കുന്നത്. ചാൽ കന്നിമൂല മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ വേണ്ടേ? കക്കൂസ് അങ്ങോട്ട് മാറ്റണം. അത് നടന്നില്ലെങ്കിൽ അതങ്ങോട്ട് പൊളിക്കന്നെ.
അപ്പൊ ദുർഗന്ധം വരില്ലേ?
പിന്നല്ലാണ്ട് വരും, വരട്ടെ. മൊത്തം ദുർഗന്ധം പടരുമ്പോൾ അവൻ തൂണും പിളർന്ന് അവതരിച്ചിരിക്കും.
അതാരാപ്പോ?
സാക്ഷാൽ വേണുഗോപാലൻ. അവൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് അനന്തപുരിയിൽ അവതരിക്കും. അതന്നെ.
സ്മാർട്ട് സിറ്റി പദ്ധതി ഒഴിവാക്കില്ലെന്നും ടീകോമിന് കൊടുക്കുന്നത് നഷ്ടപരിഹാരമല്ലെന്നും മുഖ്യമന്ത്രി.
9,000 പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പ് നൽകിയ ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നതെന്നും ആരുമായും ചർച്ച ചെയ്യാതെ സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിചിത്രമായ നടപടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിട്ടുണ്ട്.
പദ്ധതി എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറിയുമോ, നാട്ടിൽ നടക്കുന്ന ഏതിടപാടിലും മേൽക്കരാർ ലംഘിച്ച് പരസ്പരം ആരെങ്കിലും നഷ്ടം വരുത്തിയാൽ ആയതിന് നഷ്ടം വരുത്തിയ കക്ഷിയും സ്വത്തുക്കളും ഉത്തരവാദിയാണെന്ന് ഒരു തട്ടുകട നടത്താൻ വാടകയ്ക്ക് കൊടുത്താൽ പോലും മുദ്രപത്രത്തിൽ എഴുതി വെക്കുകയും ആയത് പാലിക്കപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ വ്യവസ്ഥകളൊന്നും പാലിക്കാത്ത ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് വിടുക എന്ന് പറയുമ്പോൾ ആ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് പുറകിലൂടെ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് ഊഹിച്ചുകൂടെ?
അതായത് ഉത്തമ, എന്താ ഉദ്ദേശിച്ചത്?
കത്തണ വരേന്ന് ഊരുന്ന കഴുക്കോല് ലാഭം എന്ന് പറഞ്ഞ എന്താ അത് തന്നെ.
വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്രം ഒളിച്ചോടുകയാണെന്നും കേരളം കണക്ക് നൽകാത്തത് കൊണ്ടാണ് കേന്ദ്രം സഹായം അനുവദിക്കാത്തതെന്ന വാദം തെറ്റാണെന്നും അമിത്ഷാ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തൊടുന്യായം പറഞ്ഞ് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്നും കൂടുതൽ വിനിയോഗ സാധ്യത ഉള്ള അധിക സഹായം ആണ് വയനാടിന് വേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് പ്രത്യേകിച്ച് കണക്കൊന്നും ആരോടും പറയണ്ടാത്ത തരത്തിൽ കുറച്ച് പണം വേണമെന്നാണ് ആ പറഞ്ഞതിനർത്ഥം.
ശരിയല്ലേ? കേന്ദ്രം ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്ന 600 ചില്ലാനം കോടി രൂപയിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് രൂപ എടുത്തുപയോഗിച്ചാൽ അപ്പോൾ അതിൻ്റെ കണക്ക് കേന്ദ്രത്തിനോടും കോടതിയോടും പറയേണ്ടി വരില്ല അല്ലേ?
ആ അതന്നെ. പിരിച്ചുണ്ടാക്കിയതും ഓഫർ കിട്ടിയതുമൊക്കെ കേന്ദ്രം തരുന്നതിന്റെ കൂടെ കൂട്ടി ഒരു ജഗപക ഉണ്ടാക്കാമെന്നാണ് ഭരണപക്ഷത്തിന്റെ ലക്ഷ്യമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നതും.
ദുരന്ത ബാധിതരുടെ പുനരധിവാസം നടക്കണമെങ്കിൽ ആദ്യം ഭൂമി കണ്ടെത്തണം. കേന്ദ്രം പണം തരാത്തതിനാൽ ആ കാര്യത്തിൽ പോലും ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
അതിപ്പോ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ചോദിച്ചു, 100 വീട് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എന്താ ചങ്ങാതിയെ ഒന്നും മിണ്ടാത്തതെന്ന്. ഭൂമി ഇജ്ജ് വിചാരിച്ചിട്ട് ശരിയായില്ലെങ്കിൽ ഭൂമി ഞങ്ങൾ വാങ്ങി വീടുണ്ടാക്കി തരാമെന്ന് മൂപ്പര് പറഞ്ഞിട്ടും നമ്മുടെ മുഖ്യൻ മറുപടി.
ഭൂമി കണ്ടെത്തേണ്ട കാര്യത്തിൽ മൂപ്പരു സിദ്ധാരാമയ്യൻ വിദഗ്ധനാണല്ലോ. മൂപ്പരുടെ ഭാര്യയുടെ പേരിൽ പോലും പുറമ്പോക്ക് ഭൂമി കണ്ടെത്തിയ ആളാണല്ലോ. പക്ഷെ എന്താപ്പോ നമ്മുടെ മുക്കനാ കാര്യത്തിലൊന്നും മുണ്ടാത്തതെന്നാണ് എൻ്റെ ഒരു സംശയം.
അതിപ്പോ നമുക്കിതുവരെ ഓൽക്ക് വേണ്ടി, അതായത് ദുരന്ത ബാധിതർക്ക് വേണ്ടി അവിടെ അങ്ങനാക്കും ഇങ്ങനാക്കും വാരിക്കോരിക്കൊടുക്കും എന്നൊക്കെ വിളിച്ചു കൂകിയതല്ലാതെ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ കിട്ടിയതെല്ലാം പൊതിഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോ പിന്നെ സിദ്ധരാമന്റെ ചാറൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ ഞങ്ങളുടെ ചോറിൽ അത് വിളമ്പി നിങ്ങൾ അങ്ങനെ ആളാകാൻ നോക്കണ്ടെന്ന് തന്നെ.
കേരളത്തിൽ വൻ മുന്നേറ്റത്തിനൊരുങ്ങി BJP. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 സീറ്റുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനിലും 250 പഞ്ചായത്തുകളും പിടിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകാനാണ് കൊച്ചിയിൽ ചേർന്ന BJP core കമ്മിറ്റിയുടെ തീരുമാനം.
സ്വപ്ന പദ്ധതി എന്നൊക്കെ പറയും പോലെ ഈ വിജയങ്ങൾ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് 31 ജില്ലാ കമ്മിറ്റികൾ രൂപവൽക്കരിക്കാൻ കോർ കമ്മിറ്റി തീരുമാനിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. 10 ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ തരംതിരിച്ചാണ് ഓരോ ജില്ലയാക്കുക. 5 ജില്ലകൾക്ക് 3 ജില്ലാ പ്രസിഡന്റുമാർ വീതമുണ്ടാവും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകൾക്കാണ് ഒന്നിന് 3 ജില്ലാ കമ്മിറ്റികൾ വെച്ച് രൂപവൽക്കരിക്കുക.
എന്താ പറഞ്ഞേ? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ. ഒരു ജില്ലക്ക് 3 ജില്ലാ കമ്മിറ്റിയോ? അതിപ്പോ എങ്ങനെയായിരിക്കും?
അതെ, ജില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാതിരി സാധാ ജില്ലയൊന്നുമല്ല. അറേബ്യയിലെ അത്തിപ്പഴെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ബരിക്കച്ചക്കാന്റെ അത്ര വരുമെന്ന് പണ്ടൊരു മൂല്യാര് വയൽത് പറഞ്ഞു എന്ന് പറയണ പോലെ ഇത് താണ്ട BJPയുടെ പുതു ജില്ല. ഒരു ജില്ല എന്ന് പറഞ്ഞാൽ അത് 3 ജില്ല താനടേ.
അപ്പൊ പിന്നെ ഇനി ആ ഒരു പരീക്ഷണം കൂടി നടത്താനേ BJPക്ക് ബാക്കിയുള്ളൂ.
മച്ചിപ്പശുവിനെ തൊഴുത്തു മാറ്റി കെട്ടിയാൽ പാല് ചൊരുത്തുമോ എന്ന് പണ്ടാരോ ചോദിച്ചതായി കേട്ടിട്ടുണ്ട്. അതിനും കൂടിയുള്ള ഒരു ഉത്തരം ചിലപ്പം ഇതിലൂടെ അറിയാൻ കഴിയും.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതിയിൽ മാറ്റം വരുത്തുന്നത് പരിഗണനയിലാണെന്ന് ഗതാഗത കമ്മീഷണർ CH Nagaraju.
Learners കഴിഞ്ഞ് 6 മാസം മുതൽ 1 വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കും. ഈ സമയത്ത് അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യഥാർത്ഥ ലൈസൻസ് നൽകും. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി പരിഷ്കരിക്കുന്നത് പരിഗണനയിലാണെന്നും നാഗരാജു പറഞ്ഞു.
അപ്പൊ പിന്നെ ആ കാലയളവിൽ അപകടമുണ്ടാക്കിയാൽ അതിന് ആര് സമാധാനം പറയും?
അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കല്ലെന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? അതിപ്പോ ബസ് അപകടം ഉണ്ടായപ്പോൾ ബസ്സുകൾക്ക് മുഴുവൻ വെള്ള പെയിന്റ് അടിപ്പിച്ചത് ഓർമ്മയില്ലേ? ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ തീരുമാനങ്ങളെല്ലാം ഇങ്ങനെ വരും വരാഴിക ആലോചിക്കാതുള്ളതാണെന്നും ഓരോ കമ്മീഷണർമാരും ഓരോ മന്ത്രിമാരും മാറി മാറി വരുമ്പോൾ വായി തോന്നണത് കോതയ്ക്ക് പാട്ട് എന്ന ചൊല്ല് അവരന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കും. അത് തന്നെ.
കായംകുളത്ത് CPM വിട്ട് BJPയിൽ ചേർന്ന കരിയിലക്കുളങ്ങര മാളിയേക്കൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന രാജൻ കളത്തിൽ വീണ്ടും തിരിച്ച് CPMിലെത്തി.
കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ ഇദ്ദേഹത്തെ ഷാളണിയിച്ച് സ്വീകരിച്ചിരുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്താണ് BJPയിൽ ചേർന്നതെന്നും ഇനി CPMൽ തന്നെ സജീവമായി ഉണ്ടാകുമെന്നും രാജൻ പറഞ്ഞിട്ടുണ്ട്. കുനിയൻ മതിച്ചാൽ അമ്മിയോളം എന്നാണല്ലോ. CPMന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോയി BJPയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ കയറിക്കൂടി.
കോൺഗ്രസിൽ നിന്ന് വന്ന സരിൻ CPM-ന്റെ സ്ഥാനാർത്ഥിയായി. തോറ്റപ്പ പാർട്ടിയുടെ എന്തോ വലിയ സ്ഥാനം കൊടുക്കാൻ പോകുന്നുണ്ടത്രേ. BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ പോയി കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആകാൻ പോണു. ഇങ്ങനെ പോണോലും വരണോലും എന്തേലുമൊക്കെ ആവണത് കണ്ടാണ് പാർട്ടികളിൽ നിന്ന് ചെറിയ ചെറിയ മീനുകൾ ഇപ്പോ പുറംചാടാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പോയാൽ ചെല്ലുന്നിടത്ത് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ പോകല്ലേ എന്ന് പറഞ്ഞ് നിലവിലുള്ള പാർട്ടിയിൽ നിന്ന് സ്ഥാനമോ മാനമോ എന്തെങ്കിലും തടയുമെന്ന പ്രതീക്ഷ.
സന്ദീപ് വാര്യരെ കോൺഗ്രസിന്റെ കാക്കത്തൊള്ളായിരം സെക്രട്ടറിമാരിൽ ഒരാളാക്കും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. CPയിൽ നിന്ന് കോൺഗ്രസിലെത്തി അവിടുന്ന് പോയി BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായ നമ്മുടെ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടിക്കിപ്പോ എന്താ ഒരു വില.
അതൊക്കെ തന്നെയല്ലേ പലരുടെയും സ്ഥിതി.
എന്ത് ചെയ്യാനാ, വരികയും പോവുകയും ചെയ്യണ അണ്ടൻ അടകോടന്മാർക്കൊക്കെ സ്ഥാനമാനങ്ങൾ നൽകാൻ തുടങ്ങിയാൽ പാർട്ടിയിൽ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും വെള്ളം കോരുകയും വിറക് വെട്ടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പാരമ്പര്യക്കാര് പിന്നെ എന്ത് ചെയ്യും?
അപ്പോ പാർട്ടികളിൽ നിന്ന് ഇനി ആരും പോവുകയും വേണ്ട, പാർട്ടികളിൽ നിന്ന് ആരും വരികയും വേണ്ട എന്നാണോ?
പണ്ടൊരാൾ ആനപ്പുറത്ത് കയറി ഇറങ്ങാൻ പറ്റാതായ ഒരു കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ കയറിയവനൊട്ട് ഇനി ഇറങ്ങും വേണ്ട, ഇനി ഒരാളൊട്ട് കയറും വേണ്ട എന്ന് തീരുമാനിച്ചാൽ മതിയല്ലോ.
തിരുവനന്തപുരം വഞ്ചിയൂരിൽ CPM-ന്റെ പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന് റോഡെല്ലാം തടഞ്ഞ് വേദിയൊരുക്കിയതിനുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തു.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിനാണ് ഏരിയ സെക്രട്ടറിയും 21 അംഗ കമ്മിറ്റി അംഗങ്ങൾക്കും ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
വഞ്ചിയൂർ കോടതിയുടെ പരിസരത്ത് റോഡിന്റെ ഒരു ഭാഗം മറച്ചു കെട്ടി വേദി നിർമ്മിച്ചത് അധികൃതരിൽ നിന്ന് യാതൊരു അനുമതിയും വാങ്ങാതെ എന്ന വാർത്ത പുറത്തു വന്നിരുന്നു.
അതിപ്പോ നമുക്ക് എന്തേലും ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ചെയ്തിരിക്കും. അതിനാരുടെ അനുവാദം നമ്മൾ വാങ്ങലില്ല. അനുവാദമൊക്കെ നമ്മുടെ പുറകെ വരും. അതാ നമ്മുടെ പാർട്ടിയുടെ ഒരു ഇത്.
DMKയുമായുള്ള തന്റെ സഖ്യ നീക്കം പിണറായി വിജയൻ തകർത്തുവെന്നും ഇനി തൃണമൂൽ കോൺഗ്രസിൽ ചേരുമെന്നും PV Anwar.
അതെ അതെ, നേരത്തെ സ്റ്റാലിനുമായുള്ള ചർച്ച പിണറായി വിജയനാണ് പൊളിച്ചതെന്ന് മൂപ്പർക്ക് ബോധ്യമായി കഴിഞ്ഞു. ഇപ്പോ തൃണമൂലുമായുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലുമാണത്രേ. അതിപ്പോ ദീദിയുമായിട്ട് പിണറായിക്ക് വലിയ ലോഹ്യമില്ലാത്തത് കൊണ്ട് എന്താവുന്നാവോ. BSPയുമായി അൻവർ നേരത്തെ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അവർ ദുർബലരാണത്രേ. ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് തുടരുന്നതിനാൽ BJPയുമായി സഹകരിക്കുകയുമില്ല. UDF പ്രവേശനം ഇപ്പോൾ ആലോചനയിലില്ലേ ഇല്ല.
ഇനിയിപ്പോ എന്താവും മൂപ്പരുടെ കാര്യം?
തൻ്റേതല്ലാത്ത കാരണത്താൽ ഇടത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ സുമുഖനും സുന്ദരനും സാമാന്യത്തിലധികം ധനികനും സർവോപരി MLAയും DMK എന്ന സർവതന്ത്ര കുതന്ത്ര പാർട്ടിയുടെ സ്ഥാപക നേതാവും ആരെയും കൂസാത്ത പ്രകൃതക്കാരനും മിന്നൽ പിണറിനോടും DIGമാരോട് പോലും പോരാടി തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന അണികളുടെ പ്രിയപ്പെട്ട കടന്നൽ രാജയുമായ, എന്നാൽ ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ടെന്ന് ബോധ്യവുമുള്ള അൻപുള്ള അൻവറിക്ക എന്നയാളോടൊപ്പം ചേർന്ന് രാജ്യത്തെ വർഗീയ പിന്തിരിപ്പൻ ശക്തികളോട് തോളോട് തോൾ ചേർന്ന് പോരാടുവാൻ തയ്യാറുള്ള, സ്വഭാവ ദൂഷ്യങ്ങൾ ഏതുമില്ലാത്ത, മറ്റ് ബാധ്യതകൾ ഒന്നുമില്ലാത്ത ദേശീയ കക്ഷികൾ ഉടൻ മുന്നോട്ട് വന്ന് നേരിട്ട് ബന്ധപ്പെടണമെന്നാണ് മൂപ്പര് ആളും ഓലയും അയച്ചിരിക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ
ചുരുക്കി പറഞ്ഞാൽ അൻവറിഖാന്റെ DMKയിൽ വന്ന ആരേലും ചേരുകയോ ലയിക്കുകയോ ഉടൻ ചെയ്തില്ലെങ്കിൽ DMK പിരിച്ചുവിട്ട് മൂപ്പര് ആഫ്രിക്കൻ നാടുകളിലേക്ക് തന്റെ സ്വർണ്ണ ഖനികളിലേക്ക് മടങ്ങുമെന്ന കാര്യവും ഇതോടൊപ്പം വ്യസനസമേതം അറിയിക്കുന്നു. സ്വാഹ.
ട്രെയിൻ യാത്രക്കാർക്ക് AC കോച്ചുകളിൽ നൽകുന്ന കമ്പിളി പുതപ്പുകളുടെ ഗുണനിലവാരവും ശുചിത്വവും സംബന്ധിച്ച ചർച്ച നടക്കുന്നതായി റെയിൽവേ വിശദീകരണം നടത്തി.
ഓരോ 15 ദിവസം കൂടുമ്പോഴും കഴുകുകയും നഫ്തലിൻ നീരാവി ഉപയോഗിച്ച് അണുനശീകരണം നടത്തുന്നുണ്ടെന്നും നോർത്തേൺ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. 2010 മുമ്പ് 2-3 മാസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രമാണത്രേ പുതപ്പുകൾ കഴുകിയിരുന്നതെന്നും പിന്നീട് ഇത് ഒരു മാസമായി കുറച്ചുവെന്നും ഇപ്പോൾ അത് 15 ദിവസമായി കുറച്ചുവെന്നും നോർത്തേൺ റെയിൽവേ വക്താവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
തമ്പുരാനെ, ഞാൻ കരുതിയിരുന്നത് AC കമ്പാർട്ട്മെന്റിൽ നല്ല വൃത്തിയോടെ നമുക്ക് തരുന്ന പുതപ്പ് ഓരോ തവണയും കഴുകി കഴുകി അണുനശീകരണം വരുത്തിയാണ് നമുക്ക് തരുന്നതെന്നാണ്.
നമ്മളത് തലയും കൂടി മൂടി AC കമ്പാർട്ട്മെന്റിൽ കിടന്നുറങ്ങുമ്പോൾ വല്ല രോഗികളും കണ്ണിക്കണ്ട വൃത്തികെട്ടവന്മാരുമൊക്കെ പുതച്ചതായിരിക്കുമെന്ന് ആരേലും കരുതിയോ?
കഷ്ടം.
അതെ, ഓരോ തവണ ഉപയോഗം കഴിയുമ്പോഴും ആ പുതപ്പ് കഴുകിയെ വീണ്ടും പുതയ്ക്കാൻ കൊടുക്കൂ എന്ന് പ്രഖ്യാപിക്കടാ കോണശേഖര.
പിണറായിയിൽ കോൺഗ്രസിന്റെ ഓഫീസ് തകർത്തതിൽ വലിയ വെല്ലുവിളിയുമായി KPCC president K Sudhakaran.
CPM-ന്റെ office പൊളിക്കാൻ കോൺഗ്രസിന്റെ 10 പിള്ളേർ മാത്രം മതിയെന്നും അതിനുള്ള ആൺകുട്ടികൾ ഇവിടെയുണ്ടെന്ന് തെളിയിച്ചു തരാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രസംഗം. പിണറായിയിൽ തകർക്കപ്പെട്ട ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടനത്തിനൊരുങ്ങിയ ബൂത്ത് കമ്മിറ്റി ഓഫീസ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് അക്രമികൾ തകർത്തത്.
എന്നാലും ആ സുധാകരന്റെ ഒരു ധൈര്യം സമ്മതിക്കണം. പിണറായിൽ പോയിട്ട് പിന്നെ പിണറായിയുടെ
സുധാകരൻ പ്രസിഡന്റിന് പറഞ്ഞിട്ട് പോയാ മതി. മൂപ്പര് പഴയ തോക്കാണ്. കണ്ണൂരിൽ മൂപ്പര് പൊരുതി പോരാടിയ ആളാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാതിരുന്ന ഒരു കാലത്തെ പറ്റി മൂപ്പര് പ്രസംഗിക്കുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷേ തൻ്റെ 10 പിള്ളേരെ പറഞ്ഞു വിട്ടാൽ CPM office തന്നെ പൊളിച്ചു വരുമെന്ന് മൂപ്പര് പറയേണ്ട താമസം കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ഒന്നടങ്കം രാജിവെച്ച് പാർട്ടി വിട്ട് തടി രക്ഷപ്പെടുത്തി. പണ്ട് ആനയുണ്ടായിരുന്നു എന്ന് കരുതി എന്നും അത് നടക്കുമോ സുധാകരേട്ടാ? കണ്ണൂരിലെ കോൺഗ്രസ്സുകാരിൽ പലരെയും കോഴിക്കോട് MP MK Raghavan അടക്കമുള്ള കോൺഗ്രസ്സുകാർ തന്നെ വിറ്റ് തിന്നു കഴിഞ്ഞു. ഇനി പുരപ്പുറത്ത് കയറി നിന്ന് കോഴിക്കോട് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ നീയൊന്നും ഇനി വീട്ടിൽ കിടന്നുറങ്ങില്ല എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ് പ്രസിഡന്റിന് വെറുതെ കൂവാമെന്നല്ലാതെ അതൊക്കെ ആര് കേൾക്കാൻ?
മാപ്ര മാർക്കറ്റിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. നമസ്കാരം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.